Hello friends, welcome back to GAYAMI Leisure Time. ഇന്നൊരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബോംബെ സാമ്പാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നമുക്ക് തുവരപ്പരിപ്പിൻ്റെയോ കുക്കറിൻ്റെയോ ഒന്നും ആവശ്യമില്ല, മറ്റ് വെജിറ്റബിൾസിൻ്റെ ആവശ്യമില്ല. ബാച്ചിലേഴ്സിനും ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്കും പ്രവാസികൾക്കും എല്ലാവർക്കും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടുക്കാച്ചി സാമ്പാറാണ്. നല്ല കൊഴുത്ത സാമ്പാറാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ സാമ്പാർ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് ഒരു കടായി എടുക്കുക. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു സവാള നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള നമുക്ക് നല്ലതായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറം ആകേണ്ടെന്നും ആവശ്യമില്ല. ഇതൊന്ന് വെറുതെ ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. ഇനി ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് വറ്റൽ മുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ സാമ്പാർ പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളിപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാമ്പാറിൽ നമ്മൾ മറ്റ് വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ സവാളയും തക്കാളിപ്പഴവും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു സാമ്പാറായിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് കായപ്പൊടി, ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ കായ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ്. ഇനി ഇതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കടലമാവ് ചേർക്കുന്നത്. ഒരു ബൗളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഈ കലക്കിയ ഈ ബാറ്റർ, കടലമാവിൻ്റെ ഈ ബാറ്റർ നമുക്ക് ഈ സാമ്പാറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സാമ്പാറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാറിന് എത്ര ചാറ് വേണോ അതനുസരിച്ചിട്ട് വെള്ളം, ചെറിയ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ളൊരു സാമ്പാറായിരിക്കും. നമുക്ക് ഇഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബോംബെ സാമ്പാറാണ്. അപ്പം ഞാൻ ആദ്യം ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ചുകൂടെ ഒരു അര ഗ്ലാസ്, അപ്പോൾ ടോട്ടൽ ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് ഇനി ഒന്ന് തിളച്ച് വരണം.
നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മല്ലിയില ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് വെറും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാം. തുവരപ്പരിപ്പും കുക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ, അതുപോലെ പ്രവാസികൾക്കൊക്കെ കുക്കറൊന്നും അലോ ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതേപോലെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാറാണ്. എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.